ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് മരങ്ങാട്ടുപള്ളി ഡിവിഷനിലെ എൽഡിഎഫ് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി നിർമല ദിവാകരൻ പ്രചരണ രംഗത്ത് സജീവമായി. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ 3 മുതൽ 11 വരെ വാർഡുകൾ ഉൾപ്പെടുന്ന മരങ്ങാട്ടുപള്ളി ഡിവിഷനിൽ ജനകീയ കൂട്ടായ്മയിലൂടെ വികസനമെന്ന ലക്ഷ്യത്തോടെയാണ് മത്സരിക്കുന്നതെന്ന് നിർമ്മല ദിവാകരൻ പറഞ്ഞു.
ഇതിനു മുമ്പ് ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും പ്രസിഡൻറ്റുമാകുവാനുള്ള അവസരം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിൽ 2 ടേം പഞ്ചായത്ത് അംഗമായും വൈസ് പ്രസിഡൻ്റായും ഒക്കെ പ്രവർത്തിക്കുവാനുള്ള അവസരം ജനങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ എന്നോടുള്ള സ്നേഹവും സഹകരണവും ഒക്കെ ആണ് എന്നെ ഇത്രയുമൊക്കെ അവസരങ്ങൾ നൽകുവാൻ കാരണമായത്. ഈ വരുന്ന തിരഞ്ഞെടുപ്പിലും മരങ്ങാട്ടുപള്ളിയെ പ്രതിനിധീകരിക്കുമ്പോൾ എനിക്കിതൊക്കെ തന്നെയാണ് കൈമുതലായുള്ളത്. എൻ്റെ പ്രവർത്തനം എൻ്റെ ഡിവിഷനിലെ സമഗ്രമായ വികസനത്തിന് വേണ്ടി അക്ഷീണം പരിശ്രമിക്കും എന്ന് ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഉറപ്പ് നൽകുന്നു. 2010-15 കാലത്തിൽ മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പറായും 15-20 കാലത്തിൽ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ മരങ്ങാട്ടുപള്ളി ഡിവിഷനെ പ്രതിനിധീകരിക്കുവാനും വീണ്ടും 20-25 മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിൽ എൻ്റെ 6-ാം വാർഡ് പാലക്കാട്ടുമല വാർഡിനെ പ്രതിനിധീകരിച്ച് പ്രവർത്തിക്കുവാനും ഒക്കെയുള്ള അവസരം നമുക്ക് ജനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള അനുഭവ പരിചയവുമായാണ് നിർമ്മല ദിവാകരൻ ജനവിധി തേടുന്നത്.